ഹായ്. സോ
എന്റെ പ്രസവം എല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ അടുത്ത ബിസിനസ് ചെയ്യാൻ പോകുന്നു. അതിനാണ് ഈ വീഡിയോ.
അതെ, എന്റെ പ്രസവം ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി ബാക്ക് ടു ബിസിനസ്. കുറച്ചധികം സത്യം പറഞ്ഞാൽ പുതിയ സ്റ്റോക്ക് വന്നു ഞാൻ ഡെലിവറിക്ക് കിടന്ന സമയത്ത്. അപ്പൊ ഞാൻ അതിൽ നിന്ന് എനിക്ക് അശ്വിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ കുറച്ച് ഐറ്റംസ് എടിപ്പിച്ചു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. സോ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. ഒരു ഡയമണ്ട് റെപ്ലിക്ക പോലെ ഇരിക്കുന്ന ഒരു അടിപൊളി നെക്ലസ് ആണ്. ദേ. ഈ കാണിക്കുന്നതിൽ പലതും ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ അധികം പീസ് വന്നിട്ടില്ല. പിന്നെ ഇതിന്റെ ഇയറിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ കുഞ്ഞ് സ്റ്റഡാണ് വരുന്നത്. ഓക്കെ, ഞാനിവിടെ സൈഡിൽ എന്റെ അസിസ്റ്റന്റിനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട് സാധനങ്ങൾ എടുക്കാനും അകത്ത്.
ഞാൻ ഇപ്പൊ പെറ്റാന്റെ ലീവിലാണ്. അമ്മ
പെറ്റേണിറ്റി ലീവിലായതുകൊണ്ട് എനിക്ക് വളരെ വലിയ അസിസ്റ്റന്റായി മാറിയിരിക്കുകയാണ്. വരൂ അസിസ്റ്റന്റ്.
ഹലോ ചോട്ടു.
അതെ, ചോട്ടു ചോട്ടു. അപ്പൊ ചോട്ടു ഇതിനകത്ത് വെച്ചോളൂ. അടുത്ത, ഓക്കെ, ഞാൻ ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു ഡിസൈനിന്റെ we have red, green as well as multi. ഇത് നമ്മൾ ആക്ച്വലി ഒരു ഓണം ടാർഗറ്റ് ചെയ്ത് തന്നെ കൊണ്ടുവന്ന ഒരു ഡിസൈനാണ്. ഞാൻ ഇട്ടിട്ട് കാണിക്കാം. ഓക്കെ, സോ ഇതാണ് ആ നെക്ലസ്. ഇതിന്റെ നമുക്ക് റെഡ് ഉണ്ട്, മൾട്ടി ഉണ്ട്, അതേപോലെ ഗ്രീൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതിന്റെ റെഡ് മാത്രം കാണിച്ചു പോവാം. ഗ്രീനും മൾട്ടിയും ഇതാണ്.
ഹലോ ചോട്ടു. ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് നന്നായിട്ട് കാണണ്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് കാണണതൊക്കെ.
അല്ലല്ല, that's fine. ദിസ് ഡിസൈൻ്റെ തന്നെ ഇവിടെ താഴെ ഈ ഏരിയയിൽ മൾട്ടിയും ഗ്രീനും ആണ് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. And then I show you the earring as well. ഒന്ന് പൊട്ടിച്ചോ.
അടുത്ത സാധനം കാണിക്കണം.
Yeah, this is the earrings. ഓ, എന്റെ മുഖത്തെ പാടെല്ലാം എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണം. ടു മച്ച് ഓഫ് റാഷ് ആയിപ്പോയി. പോസ്റ്റ് പ്രഗ്നൻസിയും അത് പോകുന്നില്ല. Take time.
എത്ര കുട്ടികളാണ്?
ഞാൻ അവിടെ നിന്ന് ക്യാമറ ടിൽറ്റ് ചെയ്തു. കാര്യം അത് കുറച്ചധികം ജ്വല്ലറിയുടെ കളർ അറിയാൻ പറ്റാത്ത ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നു. സോ അടുത്തത് ഒരു വിക്ടോറിയൻ ചോക്കറാണ്, എമറൽഡിലും കുന്തൻ സ്റ്റോൺസിലും വരുന്നത്. ഇത് ആക്ച്വലി വളരെ വളരെ ലിമിറ്റഡ് പീസാണ്. We only have 5 pieces in stock. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. It's a lovely piece. ഓ, ഇത് മിക്കവാറും അഞ്ചെണ്ണത്തിന് മിക്കവാറും ഒരെണ്ണം ഞാൻ തന്നെ എടുക്കും ഓണത്തിന്. It's so beautiful. അതിന്റെ ഇയറിങ്സ് വന്നിട്ട് കുഞ്ഞ് സ്റ്റഡാണ് വരുന്നത്. ഞാൻ ഒരു സാധനം കാണിച്ചു തീർക്കുന്നതിന് മുന്നേ ഇവിടെ ഒരാൾ എന്തൊക്കെയൊക്കെ ഇങ്ങോട്ട് വാരി എടുത്തോണ്ട് വരുന്നു. അടിപൊളി എമറൽ സ്റ്റോൺ സ്റ്റഡാണ് വരുന്നത്. ഓ, നമുക്ക് ഈ സ്റ്റഡ് മാത്രമായിട്ട് ഇടാൻ കേട്ടോ. It's lovely piece. ചുറ്റും ഡയമണ്ട് സ്റ്റോൺസും വരുന്നുണ്ട്.